സ്നേഹാധന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ എണ്ണിയാലൊടുങ്ങാത്തത്ര ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നിറച്ചു നൽകിയിട്ടുണ്ട്. ആ ഐശ്വര്യങ്ങൾക്കും നൽകപ്പെട്ട സന്തോഷങ്ങൾക്കും പകരമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടുവാനും അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന അമലുസ്വാലിഹാത്തുകൾ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി നിർവഹിക്കുവാനും വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധ്യമാവേണ്ടതുണ്ട്. അതിനുള്ള ഏറ്റവും നല്ല ഉദാത്തമായ ശ്രേഷ്ഠമായ മഹത്തരമായ ഒരു സംവിധാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പള്ളികൾ എന്ന് പറയുന്നത്. ആ പള്ളികളിലേക്ക് അടുക്കുവാനും ആ പള്ളികളെ ആദരിക്കുവാനും സ്നേഹിക്കുവാനും വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധ്യമാവേണ്ടതുണ്ട്. നാളെ കിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത അർഷിന്റെ തണൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി നൽകുന്ന ഏതാനും ആളുകളെ കുറിച്ച് പഠിപ്പിച്ച കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദി എന്നാണ്. സദാസമയവും തന്റെ ജീവിതത്തിൽ, തന്റെ ചിന്തകളിൽ, തന്റെ അമലുകളിൽ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയുമായി തന്റെ മനസ്സിനെ ബന്ധിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ. സഹോദരങ്ങളെ, ഈ ഒരു വചനത്തെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അഹ്ലുൽ ഉലമാക്കൾ ഇപ്രകാരം പഠിപ്പിച്ച രംഗം എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. ജഅല ബുയൂതഹു ഇലാ ജിവാരിൽ മസ്ജിദ്. എവിടെയാണ് വീട് നിർമ്മിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ടൗണിൽ അല്ലെങ്കിൽ ഹൈവേയുടെ സൈഡിൽ. പക്ഷേ നമ്മുടെ മനസ്സ് അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയുമായി ഇഴചേർന്ന് ബന്ധിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസിയുടെ ചിന്ത എപ്പോഴും അള്ളാഹുവിന്റെ പള്ളി എപ്പോഴാണ് എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത്, അള്ളാഹുവിന്റെ പള്ളിയുള്ള സ്ഥലത്ത് വീട് കയറ്റണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന്. കാന ഇദാ സ്വല്ലൽ ഫജർ, അങ്ങനെ അള്ളാഹുവിന്റെ പള്ളിയിൽ വന്ന് ഫജ്ർ ജമാഅത്തായി നിർവഹിക്കുകയും ജലസ ഫീ മുസല്ലാഹു, താൻ നിസ്കരിച്ച സ്ഥാനത്തു തന്നെ ഇരിക്കുകയും ഹത്താ തത്ലുഅ അശംസു ഹസന, സൂര്യൻ ഉദിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ളുഹാ നിസ്കരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അള്ളാഹുവിന്റെ പള്ളിയുമായി മനസ്സിനെ ബന്ധിപ്പിച്ചിട്ടുള്ള ആള്. കാന ഇദാ റജഅ മിനസ്സഫരി ബദഅ ഫിൽ മസ്ജിദ്. ഒരാൾ യാത്ര പോയി, ആ യാത്ര കഴിഞ്ഞ് തിരിച്ച് തന്റെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ അള്ളാഹുവിന്റെ പള്ളിയാണ് കാണുന്നത്. ആ പള്ളിയിൽ കയറി അവനെന്തു ചെയ്യും? ഫസല്ല ഫീഹി റകഅത്തൈനി, എന്തൊരു ആവശ്യത്തിനാണോ പുറത്തേക്ക് പോയത്, യാത്ര ചെയ്തത്, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നാലും ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ പള്ളിയിൽ കയറി രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കും. അതിനുശേഷമാണ് തന്റെ വീട്ടിലേക്ക് അവൻ മടങ്ങുകയും ചെയ്യുക എന്ന് അഹ്ലുലമാക്കൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. എന്തുകൊണ്ടാണ് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിനെ പള്ളിയുമായി ബന്ധിപ്പിക്കണം, പള്ളിയെക്കുറിച്ച് ചിന്തിക്കണമെന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കാൻ കാരണമെന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, അള്ളാഹുവിന്റെ പ്രകാശത്തിലേക്ക് അള്ളാഹു ഹിദായത്ത് നൽകും. ഏതാ പ്രകാശം? അള്ളാഹുവിന്റെ ആദർശം, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം. ആ പ്രകാശത്തിലേക്ക് അള്ളാഹു നമ്മളെ വഴി കാണിക്കും. ആ പ്രകാശം എവിടെയാ നമുക്ക് കണ്ടെത്താൻ കഴിയുക? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫീ ബുയൂത്തിൻ അദിനല്ലാഹ് അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു. ചില ഭവനങ്ങളിലത്രേ ആ പ്രകാശമുള്ളത്. ഏതാ ഭവനങ്ങൾ? അള്ളാഹുവിന്റെ പള്ളിയാ. അൻ തുർഫഅ, അങ്ങനെയുള്ള അള്ളാഹുവിന്റെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ നിഅമത്ത്, അള്ളാഹുവിൽ നിന്നുമുള്ള ബറകാത്തുകൾ, ദറജാത്തുകൾ സദാസമയവും ഇറക്കപ്പെടുന്ന അള്ളാഹുവിന്റെ പള്ളികൾ നിങ്ങൾ ഉയർത്തുക, പള്ളികൾ നിങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ പള്ളികൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് പോകാനല്ല. ആ പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കാൻ നമുക്ക് സമയമല്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വയുദ്കറ ഫീഹ ഇസ്മുഹു, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ പണിതുയർത്തിയ പടുത്തുയർത്തിയ അള്ളാഹുവിന്റെ പ്രകാശം നിറക്കപ്പെടുന്ന, വിശ്വാസം നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് നിങ്ങൾ വരികയും അള്ളാഹുവിന്റെ നാമം സ്മരിക്കപ്പെടുകയും ചെയ്യാൻ വേണ്ടി അള്ളാഹു നിങ്ങളോട് കൽപ്പന നടത്തിയിട്ടുണ്ട് എന്നാണ്. ഇന്ന് ലോകത്തുള്ള ആളുകളെല്ലാവരും അന്വേഷിക്കുന്ന ഒരേ ഒരു കാര്യം എന്തറിയോ? കോടീശ്വരനും ലക്ഷപ്രഭുവും വെറും നൂറിന്റെ നോട്ടുകൾ മാത്രം എണ്ണുന്ന മനുഷ്യനുണ്ടല്ലോ, അവനും പത്തിന്റെ നോട്ടുകൾ കൊടുത്ത് ജീവിത ചെലവുകൾ കഴിച്ചു കൂട്ടുന്ന സാധാരണക്കാരനായ മിസ്കീനായ ഫക്കീറായ ആ മനുഷ്യനുമൊക്കെ അന്വേഷിക്കുന്ന ഒരേ ഒരു കാര്യം, അതെന്താ? സമാധാനം. സമാധാനം കിട്ടാൻ വേണ്ടി ടൂറ് പോകും, റിസോർട്ട് ബുക്ക് ചെയ്യും, നാച്ചുറൽ ആയിട്ടുള്ള യാത്രകൾ നടത്തും, ഒക്കെ ചെയ്യും. പക്ഷെ അതെവിടെയാ കിട്ടുക? അങ്ങനെ സമാധാനത്തെ അന്വേഷിച്ചുകൊണ്ട് തിരഞ്ഞു നടക്കുന്ന മനുഷ്യരെ നിങ്ങൾക്ക് സമാധാനം നൽകാൻ കഴിയുന്ന ഒരു സ്ഥലമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മജ്തമഅ ഖൗമുൻ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ, ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിന്റെ പള്ളികളിൽ നിന്നും ഏതെങ്കിലും ഒരു പള്ളിയിൽ, യത്ലൂന കിതാബല്ലാഹ്, അവർ അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യാൻ പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുകയാണ്. എന്നിട്ടോ വയതദാറസൂനഹു ബൈനഹും, അവർ സ്വയം പഠിക്കുകയും ആ പള്ളിയിൽ കൂടിയിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ കിതാബിനെ, അള്ളാഹുവിന്റെ ദീനിന്റെ പ്രകാശത്തെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അള്ളാഹുവിന്റെ കിതാബ് പഠിക്കുന്ന, അത് പഠിപ്പിക്കപ്പെടുന്ന, അള്ളാഹുവിന്റെ ദീന് ചർച്ച ചെയ്യുന്ന ആ ജനങ്ങൾക്കിടയിലേക്ക് ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അവിടെ സക്കീനത്തുണ്ടാകും, അവിടെ സമാധാനം അള്ളാഹു ഇറക്കി കൊടുക്കും. വഅശിയതുഹുമുർ റഹ്മ, അള്ളാഹുവിൽ നിന്നുമുള്ള പ്രത്യേകമായ സ്പെഷ്യലായ ഒരു റഹ്മത്ത്, ഒരു കാരുണ്യം ആ മനുഷ്യരിലേക്ക് അള്ളാഹു ഇറക്കി കൊടുക്കും. വഹഫത്തുഹുമുൽ മലായിക, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കോടാനുകോടി മലക്കുകൾ അള്ളാഹുവിന്റെ ദീന് ചർച്ച ചെയ്യുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന ആ മനുഷ്യരെ വലയം ചെയ്യും, പൊതിയും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, ആ സദസ്സിലുള്ള മനുഷ്യരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ സമീപത്തുള്ള കോടാനുകോടി മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയുന്നു. വാപ്പാന്റെ പേര് പറയും, എന്നിട്ട് നമ്മളെ പേര്. അൽഹംദുലില്ലാ, എത്ര വലിയ സൗഭാഗ്യം ആലോചിക്കുക. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു തന്റെ അടുത്തേക്ക്. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറഞ്ഞു, അല്ലയോ ഉബൈ, എന്നിട്ട് സൂറത്തുൽ ബയ്യിന എന്ന സൂറത്ത് താങ്കൾ ഓതി കേൾപ്പിക്കാൻ അള്ളാഹു എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വാവിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. എന്നിട്ട് പ്രവാചകനെ കെട്ടിപ്പിടിച്ചു, ആലിംഗനം ചെയ്തു. അള്ളാഹു എന്റെ പേര് പറഞ്ഞോ റസൂലേ? അൽഹംദുലില്ലാ, കോടാനുകോടി മനുഷ്യർ, എഴുന്നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ ഇന്ന് ഈ സമയത്ത് ജീവിക്കുന്നു. എത്രയോ കോടി കോടി മനുഷ്യർ മരണപ്പെട്ടുപോയി, കോടിക്കണക്കിന് ആളുകൾ ജനിക്കാനുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു എന്റെ പേര് പറയാ, അതിനേക്കാളും വലിയ ശ്രേഷ്ഠത, ബഹുമാനം, ആദരവ് എനിക്ക് നിങ്ങൾക്ക് കിട്ടാനുണ്ട് സഹോദരങ്ങളെ. എങ്കിൽ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ചിരിക്കാൻ തയ്യാറുണ്ടോ ഞാൻ നിങ്ങളും? സഹോദരങ്ങളെ, ഏതൊരു ജോലി അന്വേഷിക്കുമ്പോഴും ആ ജോലി അന്വേഷിക്കുന്ന കമ്പനി ഇന്നെന്ന ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് പത്താം ക്ലാസ് പാസ്സായാൽ മതി, ചില ആൾക്കാർക്ക് പ്ലസ് ടു വേണം, അല്ലെങ്കിൽ പി ജി വേണം, പി എച്ച് ഡി വേണം, ബി എഡ് വേണം എന്നൊക്കെ ക്വാളിഫിക്കേഷൻ പറയും അല്ലേ? എല്ലാത്തിനും ക്വാളിഫിക്കേഷൻ ഉണ്ട്. ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ജോലി കിട്ടാൻ സാധ്യത വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. എന്നാൽ അള്ളാഹുവിന്റെ ഭവനം പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന, നോക്കുന്ന അതിന്റെ മേൽനോട്ടക്കാരായ ആളുകൾക്ക് ക്വാളിഫിക്കേഷൻ വേണോ? പക്ഷെ അള്ളാഹു ക്വാളിഫിക്കേഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ കണക്കാക്കുന്ന ക്വാളിഫിക്കേഷൻ എന്താ? നമ്മുടെ നാട്ടില് നാട്ടിൽ നല്ല പ്രമാണിയാ, നല്ല പൈസ ഉണ്ടോ, ആ എന്നാ ഓൻ തന്നെ പ്രസിഡന്റ്.
നല്ല കാറിൽ യാത്രയുണ്ടോ? നല്ല മൂന്ന് നിലയുള്ള നല്ല കൊട്ടാരം പോലത്തെ വീടുണ്ടോ? ആ, എന്നാ ഓൻ തന്നെ സെക്രട്ടറി. ഓൻ ചീത്തയായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവനാ, മോശമായ കർമ്മങ്ങൾ ചെയ്യുന്നവനാ. ഏയ്, അതൊന്നൊരു പ്രശ്നമല്ല. പള്ളി പരിപാലിക്കുന്ന ആളുകൾക്ക്, സംരക്ഷിക്കുന്ന ആളുകൾക്ക്, മേൽനോട്ടക്കാർക്ക് ക്വാളിഫിക്കേഷൻ വേണോ? വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ക്വാളിഫിക്കേഷൻ എന്താ? ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്. അള്ളാഹുവിന്റെ പള്ളികൾ സംരക്ഷിക്കേണ്ടത്, പരിപാലിക്കേണ്ടത്, നോക്കി നടത്തേണ്ടത്, അവർക്കുണ്ടാകേണ്ട ക്വാളിഫിക്കേഷൻ എന്താ? മൻ ആമന ബില്ലാ. ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ തെറ്റാൻ പാടില്ല. പൈസക്കാരനായിട്ട് കാര്യമില്ല, നല്ല വീടുണ്ടായിട്ട് കാര്യമില്ല, സ്വത്ത് നൽകിയിട്ട് കാര്യമില്ല, പള്ളിക്ക് സംഭാവനകൾ നൽകിയിട്ട് കാര്യമില്ല. മൻ ആമന ബില്ലാ, വിശ്വാസം ശരിയാണോ? ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ അതാ. ഈമാനുണ്ടോ? തഖ്വയുണ്ടോ? ഇഖ്ലാസ് ഉണ്ടോ? വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. എന്തിനാ പള്ളി? എന്തിനാ പള്ളി? അള്ളാഹുവിന് പുറമെ ഒരു മഖ്ലൂക്കിനെയും ആരാധിക്കാൻ പാടില്ല. അതിനു വേണ്ടിയാ ബൈത്തുള്ള. ആ പള്ളിന്റെ പ്രസിഡന്റ് ആകുമ്പോ, സെക്രട്ടറി ആകുമ്പോ, സംരക്ഷകനാകുമ്പോ ആമന ബില്ലാ, ആ മനുഷ്യനുണ്ടാകേണ്ട ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി എന്താ? അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വാസമുള്ളവനായിരിക്കണം. മാത്രമല്ല വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിൽ വിശ്വസിക്കുന്നവനാകണം. മാത്രമല്ല വഅഖാമസ്സലാ, കഴിവിന്റെ പരമാവധി ജമാഅത്ത് നിസ്കാരങ്ങളിൽ മുറ പോലെ ആ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ കഴിയുന്നവനാകണം. അതാ മൂന്നാമത്തെ ക്വാളിഫിക്കേഷൻ. ഇനി നാലാമത്തെ എന്താ അറിയോ? നമുക്ക് പരിചയമില്ലാത്തൊരു സാധന. ഇന്ന് പോണ വഴിക്ക് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ഇങ്ങനെ നമ്മോട് ചോദിക്ക, പടച്ചോനെ ഞാൻ അല്ല മൂന്നും ഒക്കെ, പക്ഷെ നാലാമത്തെ ഞാൻ റെഡിയാണോ എന്ന് നോക്ക. ഏതറിയോ? വാത്ത് സകാത്ത്. സകാത്ത് കൊടുക്കുന്നുണ്ടോ എങ്കിൽ നാലാമത്തെ ക്വാളിഫിക്കേഷനായി. വലം യഖ്ശ ഇല്ലല്ലാഹ്. നാട്ടുകാരെന്ത് വിചാരിക്കും? വീട്ടുകാരെന്ത് വിചാരിക്കും? ഭാര്യയും മാതാപിതാക്കളും കുടുംബങ്ങളും സന്താനങ്ങളും എന്ത് വിചാരിക്കും? എന്റെ കുടുംബം എന്ത് വിചാരിക്കുന്നു? അള്ളാഹുവല്ലാത്ത ഒരു മഖ്ലൂക്കിനെയും പേടിക്കാത്ത, അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന ഒരാളും എങ്കിൽ അള്ളാഹുവിന്റെ പള്ളി എനിക്കും നിങ്ങൾക്കും പരിപാലിക്കാം. ആ പള്ളിയുടെ ചുമതലയുള്ള ആളുകളെ കുറിച്ച്, അവർക്ക് ലഭിക്കാനിരിക്കുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യഖൂലുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമത്തി, നാളെ അള്ളാഹുവിന്റെ അന്ത്യനാളിൽ മഹ്ശറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം വിളിച്ചു പറയും. ആരെ? അള്ളാഹുവിന്റെ മലക്കുകളല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവരാശിയായ മുഴുവൻ ആളുകളും ഒരുമിച്ച് നിൽക്കുന്ന മഹ്ശറയിൽ എല്ലാവരും കേൾക്കേ ഇപ്രകാരം വിളിക്കും, ഐന ജീറാനി ഐന ജീറാനി, എന്റെ അയൽവാസികൾ എവിടെ? അപ്പൊ പള്ളി സംരക്ഷകരാരാ? അള്ളാഹുവിന്റെ അയൽവാസികളാ നാളെ സ്വർഗത്തിലെ. ഫതഖൂലുൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് പറയാ, മൻ ഹാദല്ലദീ യംബഈ ലഹു അൻ യുജാവിറക. അള്ളാഹുവേ, അങ്ങനെ മനുഷ്യന്മാരെ നിന്റെ അയൽവാസിയായിട്ട് ഇരുത്താൻ പറ്റുമോ? അതനക്ക് യോജിക്കോ എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ റിക്വസ്റ്റ് ചെയ്യാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് നൽകുന്ന മറുപടി എന്താ അറിയോ? ഫയഖൂലുല്ലാഹു തആല, ആരാണ് അയൽവാസികൾ എന്നറിയോ? വ ഉമ്മാറുൽ മസാജിദ്, പള്ളി സംരക്ഷിക്കുന്നവർ, പള്ളി പരിപാലിക്കുന്നവർ, പള്ളിയുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന മഹത്തരമായ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആ പള്ളിയെ സംരക്ഷിക്കുന്നവർ. പള്ളി കയറ്റാൻ എനിക്ക് സമ്പത്തില്ല, സാരല്ല, എങ്കിൽ പള്ളിയുടെ നടത്തിപ്പിന് വേണ്ടി ഇതാ എൻ്റെ വക. അള്ളാഹുവിൻ്റെ അയൽവാസിയാകാൻ, നൈബറാകാൻ ഇതാ എൻ്റെ വക. കൊടുത്തിട്ടുണ്ടോ? കൊടുക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളും ആലോചിക്കേണ്ട വിഷയ സഹോദരങ്ങളെ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം എന്തറിയോ സഹോദരങ്ങളെ? സബ്ഉൻ യജ്രി ലിൽ അബ്ദി അജ്റുഹുന്ന വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി. എന്റെയും നിങ്ങളുടെയും മരണശേഷം നമ്മുടെ ബർസഖിലേക്ക് നിരന്തരമായി ഖിയാമത്ത് നാളിൽ എന്റെയും നിങ്ങളുടെയും വിചാരണ തുടങ്ങുന്ന നിമിഷം വരെ എന്റെയും നിങ്ങളുടെയും അമൽ സ്വാലിഹാത്തുകളെ, അമലുകളെ മീസാനിൽ തൂക്കുന്ന നിമിഷം വരെ ഏഴ് രൂപത്തിലുള്ള സ്വദഖത്തുൽ ജാരിയ വരാനുണ്ട്, നന്മകൾ വരാനുണ്ട്. ആ നന്മകളെ കുറിച്ച് പഠിപ്പിച്ച കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നന്മ ബനാ മസ്ജിദൻ, ഒരു പള്ളി നിർമ്മിക്കുക. ഇനി പള്ളി നിർമ്മിക്കാൻ പൈസ അല്ല, പള്ളിയുടെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻ്റെ പങ്കുണ്ടാവുക, എൻ്റെ നന്മ ഉണ്ടാവുക. ഇനി ഒന്നുമില്ല എങ്കിൽ പള്ളി നടത്താനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി, സമ്പത്ത് എനിക്ക് ചെലവഴിക്കാൻ പറ്റുക എങ്കിൽ ആ ചെലവഴിക്കുന്ന സമ്പത്തിന്റെ പ്രതിഫലം സ്വദഖത്തുൽ ജാരിയായി എൻ്റെയും നിങ്ങളുടെയും ബർസഖിലേക്ക് സഹോദരങ്ങളെ കടന്നു വരും. അങ്ങനെ ആ നമ്മൾ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്ന സ്വദഖാത്തുകൾ, ഖൈറാത്തുകൾ, അമലുകൾ ആ ഖബറിലേക്ക് എത്തിയാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഫഅഫ്രിശൂഹു ജന്ന, സ്വർഗത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ ഒരു വിരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ബെഡ്ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബെഡ്ഷീറ്റ് എന്റെയും നിങ്ങളുടെയും കബറിന്റെ അടിയിൽ എനിക്കും നിങ്ങൾക്കും വിരിച്ചു തരും. ആർക്ക്? അള്ളാഹുവിന്റെ പള്ളി നിർമ്മിക്കുകയോ അല്ലെങ്കിൽ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി, നടത്തിപ്പിന് വേണ്ടി സ്വദഖാത്തുകൾ നൽകുകയോ ചെയ്ത ആ മനുഷ്യന്റെ കബറിന്റെ അടിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ജന്നാത്തുൽ ഫിർദൗസിൽ നിന്നുമുള്ള വിരിപ്പ് അവന് വിരിച്ചു കൊടുക്കും. മാത്രമല്ല, വഅൽബിസൂഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന പട്ടിന്റെ വസ്ത്രങ്ങൾ ആ കബറാളിയായ മനുഷ്യന് അള്ളാഹുവിന്റെ മലക്കുകൾ ധരിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല, വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, ആ ഖബറിൽ നിന്നും സ്വർഗത്തിലേക്കൊരു വാതിലങ്ങോട്ട് തുറക്കുന്ന സുന്ദരമായ ആ സ്വർഗത്തിൽ നിന്നുമുള്ള സുഗന്ധം, സ്മെല്ല് ആ ഖബറിലേക്കണ്ട് വരും. എങ്കിൽ ആ മനുഷ്യന് കിയാമത്ത് നാള് വരെ കിട്ടുന്ന സൗഭാഗ്യത്തെക്കുറിച്ചായി പറഞ്ഞത്, സന്തോഷത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എങ്കിൽ ആ മനുഷ്യന്റെ ഖബർ എത്ര സന്തോഷമായിരിക്കും, പ്രകാശപൂരിതമായിരിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ബനാ മസ്ജിദൻ ലില്ലാ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു പള്ളി നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ആ പള്ളിയുടെ നടത്തിപ്പിന് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകുകയോ ചെയ്യുകയാണ് എങ്കിൽ ബനല്ലാഹു ലഹു ഫിൽ ജന്നത്തി മിസ്ലഹു, അതിനേക്കാൾ മനോഹരമായ ഒരു വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ആ മനുഷ്യന് നിർമ്മിച്ചു കൊടുക്കും എന്നാണ്. മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖത്വാത്തിൻ ഔ അസ്അർ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാണ്, ഒരു പക്ഷിയുടെ കൂടിന്റെ അത്ര, ആ പക്ഷി ഇരിക്കുന്ന വിശ്രമിക്കുന്ന കൂടിന്റെ അത്ര വലുപ്പത്തിൽ ഒരു പള്ളി നിർമ്മിച്ചാൽ, ഇനി അതുമല്ല ഔ അസ്അർ, അതിനേക്കാളും ചെറിയ ഒരു പള്ളി നിങ്ങൾ നിർമ്മിച്ചാൽ, അല്ലെങ്കിൽ ആ പള്ളിയെ നിങ്ങൾ സംരക്ഷിച്ചാൽ, ആ പള്ളിക്ക് വേണ്ട കാര്യങ്ങൾ നന്മകൾ നിങ്ങൾ ചെയ്തു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നാളെ സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിച്ചു തരുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, എത്ര പുണ്യമുള്ള വിഷയമാണ് സഹോദരങ്ങളെ. എന്നിട്ട് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് നമ്മൾ വരുന്നുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ബശ്ശിറിൽ മശാഈന ഫിദ്ദുലമി ഇലൽ മസാജിദ് ബിന്നൂരി, രാത്രിയിൽ കൂരാ കൂരിരുട്ടിൽ ആരെങ്കിലും അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ജമാഅത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് നടന്നു പോവുകയാണ് എങ്കിൽ ബിന്നൂരി താമ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ മഹ്ശറയിലേക്ക് ആ മനുഷ്യൻ വരുമ്പോ ആ മനുഷ്യന്റെ മുമ്പിൽ പൂർണ്ണമായ പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്ന സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നത്. സഹോദരങ്ങൾ, ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് ഒരു അന്ധനായ ബ്ലൈൻഡായ ഒരു മനുഷ്യൻ പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് ആ മനുഷ്യൻ പ്രവാചകനോട് പറയാം, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ വീട് കുറേ ദൂരെയാണ്, എനിക്ക് കണ്ണ് കാണാൻ വയ്യ, ഞാൻ വരുന്ന വഴിയിലൊക്കെ ഭയങ്കര പ്രയാസമാണ്, എന്നെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ ആരുമില്ല, അതുകൊണ്ട് സുബഹി ജമാഅത്തിൽ നിന്നും പള്ളിയിലേക്ക് വരുന്ന വിഷയത്തിൽ എനിക്ക് ഇളവ് തന്ന് ഞാൻ വീട്ടിൽ നിസ്കരിച്ചോട്ടെ. ഏതൊരു മനുഷ്യനും ഇളവ് കൊടുത്തു പോകും, കാരണം കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശരി, ഇളവ് തന്നിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ തിരിച്ചു നടന്നു പോവാൻ. പ്രവാചകന്റെ ഹുജ്റത്തിന്റെ വാതിലിന്റെ അടുത്തെത്തിയപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അന്ധനായ മനുഷ്യനോട് ചോദിക്കുന്നു, അല്ല, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്നും സുബഹിയുടെ ബാങ്കിന്റെ ധ്വനികൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, നഅം യാ റസൂലല്ലാ. എങ്കിൽ ആ ബാങ്കിന് ഉത്തരം നൽകണം, പള്ളിയിൽ വന്ന് ജമാഅത്തിൽ പങ്കെടുക്കണം. ആരോട്? ആരോട്? അന്ധനായ മനുഷ്യനോട്. എങ്കിൽ കാണാൻ കണ്ണും കേൾക്കാൻ ചെവിയും പിടിക്കാൻ കയ്യും നടക്കാൻ കാലും ചിന്തിക്കാൻ ഹൃദയവും നൽകിയ അള്ളാഹുവിനോട് എന്ത് സ്തുതികളാണ്, എന്ത് നന്മയാണ് എനിക്കും നിങ്ങൾക്കും തിരിച്ചു ചെയ്യാനുള്ള സഹോദരങ്ങളെ. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ നൽകപ്പെട്ട നിഅമത്തുകൾക്ക്, നൽകപ്പെട്ട ഐശ്വര്യങ്ങൾക്ക് അള്ളാഹുവിങ്കലേക്ക് തിരിച്ച് കടമയും കടപ്പാടും ബാധ്യതയും തിരിച്ചു നൽകാൻ കഴിയുന്നില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകിയ താക്കീത്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരുടെയും ജിന്നുകളുടെയും കൂട്ടത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും നരകത്തിന് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. എന്തിന്റെ പേരില്ല? അള്ളാഹു അനീതി കാണിക്കുകയല്ല, അള്ളാഹുവിന് മനുഷ്യരോട് വെറുപ്പില്ല, വിദ്വേഷമില്ല, പകയില്ല. പ്രിയപ്പെട്ടവരെ, കരുണ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തിന്റെ പേരില? ലഹും ഖുലൂബുൻ, അവർക്ക് ഹൃദയമുണ്ട്. ലാ യഫ്ഖഹൂന ബിഹാ, ചിന്തിക്കേണ്ടതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. വലഹും അഅ്യുനുൻ, അവർക്ക് കണ്ണുകൾ നൽകിയിട്ടുണ്ട്. ആ കണ്ണുകൾ കൊണ്ട് ലാ യുബ്സിറൂന ബിഹാ, എന്താണോ അള്ളാഹു കാണാൻ പറഞ്ഞത്, എന്തിലേക്കാണോ നോക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത്, അത് നോക്കാത്ത, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിലേക്ക് നോക്കാത്ത ആളുകളെയാണ് നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചത്. മാത്രമല്ല, വലഹും ആദാനുൻ, അവർക്ക് ചെവികൾ കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ ബാങ്ക് കേൾക്കാൻ ചെവി കൊടുത്തിട്ടുണ്ട്. ആ ചെവിയിലൂടെ ബാങ്ക് കേട്ടു. എന്നിട്ടോ ലാ യസ്മഊന ബിഹാ, അതിന് കൊടുക്കേണ്ട ഉത്തരം കേൾക്കേണ്ട രൂപത്തിൽ അവൻ കേൾക്കുന്നില്ല. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉലൈക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്, മൃഗങ്ങളെ പോലെയാണ്. ബൽഹും അളല്ല്, എന്നിട്ട് അള്ളാഹു തിരുത്തി, അല്ല അതിനേക്കാളും മോശമാണ്. എന്നിട്ടോ ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധരായിട്ടാണ് ജീവിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പള്ളിയുടെ സംരക്ഷണം എൻ്റെയും നിങ്ങളുടെ കൈകളാണ്. എന്തൊക്കെ സൗകര്യങ്ങൾ, വീട് എത്ര അകലെയാണെങ്കിലും കാറുണ്ട്, സ്കൂട്ടറുണ്ട്, ബൈക്കുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും മൂടി പുതച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യരെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും എന്ത് പറയാനുണ്ട്? ഇനി അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് സുബൈക്ക് വന്നു. ആ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഏതൊരു പള്ളിയിലും അഞ്ചോ പത്തോ മിനിറ്റ് ഒരു ക്ലാസ് ഉണ്ടാകും, ഖുർആനെ കുറിച്ച് അല്ലെങ്കിൽ ഹദീസിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ക്ലാസ് ഉണ്ടാകും. ഒരു പത്ത് മിനിറ്റും കൂടി ആ പള്ളിയിലൊന്ന് ഇരുന്നാൽ നമുക്ക് കൂലി കിട്ടുകയല്ലേ, നമുക്ക് പ്രതിഫലം കിട്ടുകയല്ലേ? അത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് ദുനിയാവിന് വേണ്ടി ഈ നന്മകളെ വലിച്ചെറിഞ്ഞു പോകുന്ന ഉലായിക്കുമുൽ ഗാഫിലൂൻ എന്ന് അല്ലാഹു പറഞ്ഞ അശ്രദ്ധരായ ആളുകളുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ വിശ്വാസികളായ ഞാനും നിങ്ങളും പരമാവധി പരിശ്രമിക്കുക. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, ഈമാനോടെ ഇഖ്ലാസോടെ ഖിയാമത്ത് നാളിൽ അടിയുറത്ത് വിശ്വാസം രേഖപ്പെടുത്തുന്ന, സകാത്ത് കൊടുക്കുന്ന, നിസ്കാരം നിലനിർത്താൻ കഴിയുന്ന, ക്വാളിഫിക്കേഷൻ എല്ലാം ഒത്തുചേർന്ന പള്ളിയെ നിയന്ത്രിക്കുന്ന, പള്ളിയുടെ സംരക്ഷകരായി, പള്ളിയുടെ മേൽനോട്ടക്കാരായി, ആ പള്ളിയുടെ മേൽനോട്ടക്കാരായ പ്രതിഫലം ഏറ്റുവാങ്ങി നാളെ അള്ളാഹുവിൻ്റെ അയൽവാസികളാകാൻ സൗഭാഗ്യം സിദ്ധിക്കുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, അപരാധങ്ങൾ ഞങ്ങളിൽ നിന്ന് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവിൻ്റെ പള്ളി സംരക്ഷിക്കുന്ന, അള്ളാഹുവിൻ്റെ പള്ളി പരിപാലിക്കുന്ന, ആ പ്രതിഫലങ്ങൾ ഏറ്റുവാങ്ങി അള്ളാഹുവിൻ്റെ അയൽവാസികളായി സ്വർഗത്തിൽ സന്നിഹിതരാകാൻ സൗഭാഗ്യം സിദ്ധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് മുമ്പേ ഈ ലോകത്തു നിന്നും നീ തിരിച്ചു വിളിച്ച മരണപ്പെട്ട ഞങ്ങളുടെ സ്നേഹനിധികളായ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ദീനീ സ്നേഹികളായ ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ ആദർശ സുഹൃത്തുക്കൾ, അവിടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ആ രോഗത്തിന് ശിഫ നൽകി, ആശ്വാസം നൽകി, സമാധാനം നിറച്ചു കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടങ്ങൾ വീട്ടാനുള്ള സാമ്പത്തികമായ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم انصر من نصر الدين وانصر عبادك الموحدين. اللهم أصلح أحوالنا وأحوال المسلمين في كل مكان يا حي يا قيوم برحمتك نستغيث يا رب العالمين. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.